ഹായ് ഫ്രണ്ട്സ്, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ മരച്ചില്ലയൊക്കെ കാണിച്ചിട്ടല്ലേ? എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനൽ സ്ഥിരമായി കാണുന്നവർക്ക് ഈ അടുത്ത കാലത്തൊക്കെ ഞാൻ ഇടുന്ന ഒന്ന് രണ്ട് വീഡിയോസ് ഇതൊക്കെ തന്നെയാണ്. കുറച്ച് kumbalam വും കുറച്ച് ആത്തച്ചക്ക തൈയും. കാരണം ഇപ്പോൾ നമ്മുടെ ഓണ സമയത്ത് ഇതിനകത്ത് ഒത്തിരി പൂവും കായും ഉണ്ടായിട്ടുണ്ട്. യാതൊരുവിധ തടസ്സവും കൂടാതെ അതിന് യഥേഷ്ടം വളരുവാൻ വേണ്ടി അവസരം മാത്രം ഒരുക്കി കൊടുത്താൽ മാത്രം മതി. അത് വളരെയധികം വേഗത്തിൽ പടർന്ന് ഒത്തിരി പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. നമ്മളതിനെ പിടിച്ച് കെട്ടിവിടേണ്ട യാതൊരുവിധ കാര്യവുമില്ല. കാരണം ഇത്രയും നേർത്ത തണ്ടുകൾ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒടിഞ്ഞു പോകും. ഇതിന് ഏറ്റവും അധികം സഹായിക്കുന്നത് തന്നെ ഈ ആത്തച്ചക്ക തൈയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറു വള്ളിയിൽ നിന്നാണ് പടർന്ന് പടർന്ന് ഇത്രയും അധികം വള്ളികൾ വന്ന് അതിൽ ഒത്തിരി പൂക്കൾ, എല്ലാ പൂക്കളും കായാകണമെന്നില്ല, പക്ഷേ മാക്സിമം പൂക്കൾ കായാകുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം ഓണത്തിന് നല്ല കറക്റ്റ് പാകമാകും. kumbalam വേണ്ട കേട്ടോ, എല്ലാത്തരം, അതായത് വള്ളിയിൽ പടർന്ന് നിൽക്കുന്ന പാവൽ, പടവലങ്ങ, വെള്ളരിക്ക, മത്തൻ, ഇതൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഒരു മരത്തിലോ എന്തെങ്കിലും ഒരു സാധനത്തിലേക്ക് പടർത്തി വിടാൻ പറ്റുമെങ്കിൽ അവ താനേ തന്നെ പടർന്ന് ഇഷ്ടം പോലെ കായ്ക്കും. നമ്മളെ അടുക്കളത്തോട്ടത്തിൽ ഇവയൊക്കെ ഫലപുഷ്ടമായി നിൽക്കുമ്പോൾ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഒത്തിരി സന്തോഷമേകുന്ന ഒരു കാഴ്ചയാണിത്. ഇതിൻ്റെ തളിരിലകൾ ചിലരൊക്കെ തോരൻ വയ്ക്കാറുണ്ട്, നമ്മളിവിടെ വയ്ക്കാറില്ല. ഇത് കണ്ടു ചെറിയ കുമ്പളങ്ങ, ഇത് വളരെ വേഗം തന്നെ വലുതാകുന്നതായിരിക്കും. ഇത് കണ്ടു, അതിൻ്റെ പൂക്കളാണിതെല്ലാം.